വിശുദ്ധ കാർലോ അക്യൂട്ടിസ്, ദൈവത്തിൻ്റെ ഇൻഫ്ലുവൻസർ, അഞ്ചാം ദിനം. വിശുദ്ധ കാർലോ പറയുന്നു, നിങ്ങൾ വീഡിയോ ഗെയിം കളിക്കുകയോ ഫുട്ബോൾ കളിക്കുകയോ അല്ലെങ്കിൽ സ്കൂളിൽ പോവുകയോ ചെയ്യുമ്പോൾ പോലും വിശുദ്ധനാകാം. വിശുദ്ധ കാർലോ വളരെ സാധാരണമായൊരു ജീവിതമാണ് നയിച്ചത്. വീഡിയോ ഗെയിം കളിക്കുകയും ഫുട്ബോൾ കളിക്കുകയും ചെയ്ത അദ്ദേഹം ഈ സാധാരണ കാര്യങ്ങളിൽ പോലും വിശുദ്ധി കണ്ടെത്തി. നമ്മുടെ അനുദിന ജീവിതത്തിലും നമ്മുടെ ജോലികളിലും പഠനത്തിലും വിനോദങ്ങളിലും വിശുദ്ധി കണ്ടെത്താൻ നമുക്ക് സാധിക്കുമോ? പ്രാർത്ഥന. ദൈവമേ, അങ്ങയുടെ പ്രിയപുത്രനായ കാർലോയെ പോലെ സാധാരണ ജീവിതത്തെ അസാധാരണമാക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഞങ്ങളുടെ എല്ലാ പ്രവൃത്തികളും ചിന്തകളും വാക്കുകളും അങ്ങയുടെ മഹത്വത്തിനായി സമർപ്പിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ.